കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് പ്രത്യേക അന്വേഷണ സംഘം. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി മെറ്റയിൽ നിന്നും വിവരങ്ങൾ തേടി. കേസിലെ പ്രതികളായ കെ എം ഷാജഹാൻ, പ്രാദേശിക congress നേതാവ് സി കെ ഗോപാലകൃഷ്ണൻ എന്നിവർക്കായുള്ള അന്വേഷണവും തുടരുകയാണ്.
ഇന്നലെ K N Unnikrishnan M L എയുടെ മൊഴി മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, അന്വേഷണം തുടരുകയാണ്. ഏതു വഴിക്കാണ് അന്വേഷണം? ആരുടെയൊക്കെ മൊഴിയെടുക്കും? ആരെയൊക്കെ തേടുന്നുണ്ട്? എന്തൊക്കെ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്?
റോഷ്നി, കെ ജെ ഷൈനെതിരായ ഈ അപകീർത്തി പ്രചാരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. ഈ പറഞ്ഞതുപോലെ രണ്ട് പ്രതികൾ, ഒന്ന് യൂട്യൂബറായിട്ടുള്ള ഷാജഹാൻ, രണ്ട് congress ഇന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള സി കെ ഗോപാലകൃഷ്ണൻ. ഈ രണ്ടു പേർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇവർക്ക് അപ്പുറത്തേക്ക് ഈ സൈബർ സൈബർ ഇടത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ പോസ്റ്റുകളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടുപേരെ ഉടൻ കസ്റ്റഡിയിൽ എടുത്തേക്കുമെന്നതാണ് ഏറ്റവും പ്രധാനമായും ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തിലെ തെളിവുകൾ, കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ അന്വേഷണ സംഘം മെറ്റയോട് വിവരങ്ങൾ തേടിയിരിക്കുകയാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിന് ശേഷം ദ്രുതഗതിയിലുള്ള ഇടപെടലാണ് ഈ കേസിൽ ഉണ്ടായത്. അത് കെ ജെ Shine ഈ പോലീസിന്റെ ഇടപെടലിനെ അഭിനന്ദിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതും മാധ്യമങ്ങളിൽ പ്രതികരിച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. മറ്റൊരു പ്രധാന കാര്യം, K N Unnikrishnan M L എയും നിയമ പോരാട്ടവുമായി രംഗത്ത് തന്നെയുണ്ട്. ഇന്നലെ മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കെ എൻ ഉണ്ണികൃഷ്ണന്റെ വിശദമായ മൊഴി എടുത്തിട്ടുണ്ട് എന്നതാണ്. ജില്ലയിലെ നാല് C P M M L എമാർ നൽകിയ പരാതിയിൽ കെ എം ഷാജഹാനെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എം എൽ എമാരാണ് ഈ ഷാജഹാനെതിരെ ഇത്തരത്തിൽ നിയമ നടപടിക്ക് മുന്നിട്ട് ഇറങ്ങിയതും. എന്തായാലും ഈ കെ ജെ ഷൈനെതിരായ ഈ സൈബർ പ്രചാരണത്തിൽ, സൈബർ അറ്റാക്കിൽ ഈ പ്രധാനപ്പെട്ട പ്രതികളെന്ന് പറയുന്ന ഈ ഷാജഹാനും അതുപോലെ തന്നെ ഈ സി കെ ഗോപാലകൃഷ്ണനും, ഈ രണ്ടുപേരെയും ഈ ഇപ്പോഴും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവരുമായി ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ പ്രതികരണം എടുക്കാൻ നമ്മൾ തേടിയ സമയത്തും ഇവർ സ്ഥലത്തില്ല എന്ന വിവരമാണ് ലഭിച്ചത്. എന്തായാലും ഈ ഇരുവർക്കും വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കൃത്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അതിനപ്പുറത്തേക്ക് ചില congress ഇന്റെ യുവ നേതാക്കളും ഈ വിഷയത്തിൽ സൈബറിൽ, ഈ ഡിജിറ്റൽ സ്പേസിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാം പേരുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ കെ ജെ Shine നൽകിയിട്ടുമുണ്ട്. ഷൈന്റെ പരാതിയിൽ ഈ പേരുകളൊക്കെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എഫ് ഐ ആറിൽ ഷാജഹാന്റെയും അതുപോലെ തന്നെ സി കെ ഗോപാലകൃഷ്ണന്റെയും പേരുകൾ മാത്രമാണ് പ്രതികളായി ഉണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് പ്രതികളുടെ ലിസ്റ്റ് നീളുമോ എന്ന കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ സംഘം കൂടുതൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.